Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്ന റീഡിംഗ് എന്ന് പറയുന്നത് ഈ ഒരു സമയത്ത് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക. ഈ ഒരു സമയം ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ട്രൂ ഫീലിങ്സ് ആൻഡ് തോട്ട്സ് എന്താണ് എന്നുള്ളതാണ്. അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? ചിന്തിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിലേക്ക് വരുന്ന ആ ഒരു ഫീലിങ്സും ചിന്തകളും ഒക്കെ എന്താണ് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അതുപോലെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാം. അതിലൂടെ നല്ലൊരു ക്ലാരിറ്റി ലഭിക്കുന്നതായിരിക്കും. Personal reading എടുക്കാനായിട്ട് ആഗ്രഹമുള്ളവർക്ക് സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വാട്സ്ആപ്പ് നമ്പർ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അതിൽ മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ടും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരിക്കുക. അതിനുശേഷം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക. അവരുടെ പേര് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറയുക. പോസിറ്റീവായിട്ട് മാത്രം റിലേഷൻഷിപ്പിനെ കുറിച്ച് തിങ്ക് ചെയ്തുകൊണ്ട് വീഡിയോയുമായിട്ട് കണക്ട് ആവുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Three of Cups, Ace of Cups, Six of Swords, Knight of Cups, Death and Rebirth, Four of Wands, the Hermit energy, Ten of Cups, Five of Cups, Eight of Wands, Seven of Wands, Queen of Wands, the Star, the Tower energy, Nine of Wands, King of Cups, the Moon, Page of Swords. Bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് the Empress ആണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു കറന്റ് എനർജി ലെവൽ ഏത് രീതിയിലാണ് എന്നുള്ളത് ആദ്യമേ തന്നെ നോക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ട്രസ്റ്റ് ഇഷ്യൂസ് നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മെയിൻ ആയിട്ട് നിങ്ങൾക്കിടയിൽ അമിതമായിട്ടുള്ള ചിന്തകൾ കൊണ്ടുള്ള ട്രസ്റ്റ് ഇഷ്യൂസ് സംഭവിച്ചിട്ടുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് വന്നിട്ടുണ്ട്.
ഇതിലൊക്കെ അകപ്പെട്ടിട്ട് രണ്ട് വ്യക്തികളാണെന്നുണ്ടെങ്കിലും നിങ്ങളാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും സ്പ്ലിറ്റ് ആയിട്ട് നിൽക്കുന്ന എനർജിയാണ്. കൂടുതലും നിങ്ങളുടെ മനസ്സിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ഒരുപാട് അകാരണമായ ചിന്തകൾ കൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഓൾറെഡി പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. അതുകൂടാതെ നിങ്ങൾ ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് ട്രസ്റ്റ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു എനർജിയാണ്. പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് നിങ്ങളുടെ എനർജി ലെവൽ അല്ലെങ്കിൽ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എനർജി ഒരുപാട് ഹൈ ആവാനായിട്ട് പോവുകയാണ്. അല്ലെങ്കിൽ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് മാറ്റങ്ങൾ, തിരിച്ചറിവിന്റെ തിരിച്ചടിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാനായിട്ട് പോകുന്നു. ഒരു കർമ്മ, ആ ഒരു ബാഡ് കർമാസ് എല്ലാം പൂർണ്ണമായിട്ടും അവസാനിച്ച് അവിടെ നിന്നും ഒരു ഗുഡ് കർമ്മയാണ് വരാനായിട്ട് പോകുന്നത്. ഈ ഒരു രീതിക്കാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ എനർജി ലെവൽ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? അവർ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഫീൽ ചെയ്തത്? ഈ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോ സ്പ്രെഡുകളായിട്ട് തന്നെ പറഞ്ഞു തരാം. അപ്പൊ ആദ്യമേ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ത്രീ ഓഫ് കപ്സിന്റെ എനർജി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മറ്റൊരു വ്യക്തി സാന്നിധ്യം ഇവിടെ കാണിക്കുന്നുണ്ട്. അതേത് വ്യക്തിയാണ് എന്നുള്ളത് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണെ പൂർണ്ണമായിട്ടും മനസ്സിലായിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ആ ഒരു തെറ്റിദ്ധാരണകൾക്ക് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ അതൊരു തെറ്റിദ്ധാരണയായിരുന്നു കൂടുതലും റിലേഷൻഷിപ്പിനെ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആക്കിയത് എന്നൊരു തിരിച്ചറിവ്, ആ ഒരു റിയലൈസേഷൻ നിങ്ങളുടെ പേഴ്സണിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളോട് ഏറ്റവും അടുത്തുകൂടി നിൽക്കുന്ന വ്യക്തികളാണ്. ത്രീ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ട് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ ബന്ധം രണ്ട് രീതിക്ക് വേർപിരിഞ്ഞ് പോകാനായിട്ട് ഒരു കാരണമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളത് അറിഞ്ഞിട്ടുണ്ടായിരിക്കും, ഈ ഒരു വ്യക്തിയെ കൺവിൻസ് ചെയ്യാനായിട്ട് നോക്കിയിട്ടുണ്ടായിരിക്കും, I mean നിങ്ങളുടെ പേഴ്സണെ. പക്ഷെ അവർ അത് ആ ഒരു സമയത്ത് വിശ്വസിച്ചിരുന്നില്ല. മാത്രമല്ല നിങ്ങളെ തെറ്റിദ്ധരിക്കുകയാണ് ചെയ്തിരിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിക്ക് പൂർണ്ണമായിട്ടും തന്നെ ആ ഒരു വ്യക്തിയുടെ യഥാർത്ഥ മുഖം മനസ്സിലായിട്ടുണ്ട്. ജീവിതമാകുന്ന പാഠങ്ങൾ അവരിപ്പോൾ ഒരുപാട് പഠിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ടവർ എനർജി ഇവിടെ വന്നിരിക്കുന്നത്. തിരിച്ചറിവിന്റെ ഒരു വെളിച്ചം അവരുടെ ലൈഫിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ പേഴ്സണ് ആ ഒരു തിരിച്ചറിവ് ഈ ഒരു സമയത്ത് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഏസ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അവരുടെ ഹൃദയത്തിൽ നിന്നുള്ള ജെനുവിൻ ആയിട്ടുള്ള യഥാർത്ഥ സ്നേഹം ഇപ്പൊ അവർ നിങ്ങളിലേക്ക് തരാനായിട്ട്, നിങ്ങൾക്ക് നൽകാനായിട്ടും അതിലൂടെ നിങ്ങളുടെ ബന്ധത്തിൽ വൈകാരികപരമായ ഒരു പുതിയ തുടക്കം കൊണ്ടുവരാനായിട്ടും വളരെയധികം ആത്മാർത്ഥമായിട്ട് തന്നെ ആഗ്രഹിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ആഗ്രഹിച്ചു തുടങ്ങുക എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ആ ഒരു തടസ്സങ്ങളെയെല്ലാം പൂർണ്ണമായിട്ട് മാറ്റി, അതുപോലെ അവരുടെ ഹൃദയത്തിൽ അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണകളെല്ലാം പൂർണ്ണമായിട്ടും തുടച്ചു നീക്കിയതിന് ശേഷം ജെനുവിൻ ആയിട്ടുള്ള ആ ഒരു സ്നേഹം, യഥാർത്ഥമായിട്ടുള്ള ആ ഒരു സ്നേഹത്തെ നിങ്ങളിലേക്ക് എത്രയും വേഗം എത്തിക്കണം എന്നൊരു ചിന്ത അവരിലേക്ക് വന്നു തുടങ്ങിയിരിക്കുന്നു.
അതോടൊപ്പം അവർ ഇതുവരെ ചുമന്നുകൊണ്ട് നടന്നിരുന്നത് അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് കരുതിക്കൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം ഒരുപാട് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നല്ലോ, അതും ഓവർ തിങ്കിങ് കൊണ്ട് തെറ്റിദ്ധരിച്ച് വെച്ചിരുന്ന കാര്യങ്ങളാണല്ലോ എന്നൊരു തിരിച്ചറിവ് അവരിലേക്ക് വരുമ്പോൾ ഇനി ആ ഒരു നെഗറ്റിവിറ്റി കാര്യങ്ങളെല്ലാം തന്നെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കണം. പകരം പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളിലേക്ക് ഈ ഒരു relationship നെ കൊണ്ടുവന്ന് എത്തിക്കണം എന്നുള്ളൊരു ചിന്ത അല്ലെങ്കിൽ ആ ഒരു mentality യിലേക്ക് അവരുടെ മനസ്സ് മാറുന്നു. മനസ്സുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് ദുഃഖഭാരം ചുമക്കുന്നുണ്ട്. ദുഃഖഭാരം എന്ന് പറയുമ്പോൾ അവർക്ക് ഒരുപാട് തെറ്റിദ്ധരിക്കേണ്ടി വന്നതിൽ ഇപ്പോൾ ഒരുപാട് മനസ്സുകൊണ്ട് അവർ തന്നെ ഖേദിക്കുന്ന ഒരു അവസ്ഥയാണ്. ആ ഒരു നെഗറ്റിവിറ്റി അല്ലെങ്കിൽ അവർക്ക് ചുറ്റും കൂടിയിരുന്ന ആ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ആളുകളാണല്ലോ അവരെ ഇതുവരെ നയിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് എന്തുകൊണ്ടാണ് അവരുടെ തല ഉണർന്ന് പ്രവർത്തിക്കാതിരുന്നത് അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കാനായിട്ട് അവർ ശ്രമിക്കാതിരുന്നത് എന്നിങ്ങനെയുള്ള ഒരുപാട് ഓവർ തിങ്കിങ്, അതിലൂടെയുള്ള ഒരു വിഷമം, ഇതെല്ലാം ഇവരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ എത്രയും വേഗം ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ, ആ ഒരു നെഗറ്റിവിറ്റീനെ എല്ലാം തന്നെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ relationship ലേക്ക് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റോട് കൂടി കടന്നു വരാനുമാണ് ഇവരിപ്പോ ആഗ്രഹിക്കുന്നത്. Knight of Cups വന്നിട്ടുണ്ട്. അവരുടെ ആ ഒരു മനസ്സിന്റെ സ്നേഹത്തിനെ ഏത് രീതിയിലാണ് നിങ്ങളിലേക്ക് എക്സ്പ്രസ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് അവർ ചിന്തിക്കുമ്പോൾ അവരുടെ മെമ്മറീസ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഓർമ്മകളെല്ലാം പഴയ കാലത്തിലേക്ക് പോവുകയാണ്. നിങ്ങളുടെ relationship ന്റെ ആ ഒരു ആദ്യകാല സമയത്ത് ഈ ഒരു പേഴ്സൺ എങ്ങനെയായിരുന്നോ നിങ്ങളെ പ്രപ്പോസ് ചെയ്തത്, അതുപോലെ തന്നെ എഗെയിൻ നിങ്ങളെ പ്രപ്പോസ് ചെയ്താലോ എന്നുള്ളൊരു ചിന്ത, ആ ഒരു thought ആണ് ഇവരുടെ mind ൽ ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും ഒരു വ്യക്തി കയ്യിലൊരു ഫ്ലവർ ആയിട്ട് ആ ഒരു ബൊക്കെയുമായിട്ടാണ് നിൽക്കുന്നത്. അതോടൊപ്പം നമുക്കിവിടെ letter ഉം കാണാൻ സാധിക്കും. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ എങ്ങനെയാണോ പ്രപ്പോസ് ചെയ്തത്, ഒരു ബൊക്കെ ആയിട്ട് ഒരു ഫ്ലവർ ഒക്കെ തന്നാണ് പ്രപ്പോസ് ചെയ്തതെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ. ഇനി അല്ല ഇവിടെ ലെറ്റർ എന്ന് പറയുമ്പോഴേക്കും phone ലൂടെ ആണെന്നുണ്ടെങ്കിലും message ലൂടെ ആണെന്നുണ്ടെങ്കിലും അവരുടെ സ്നേഹം നിങ്ങളുടെ അടുത്ത് അറിയിച്ചത്. ഇനി അല്ല നിങ്ങൾ തമ്മിൽ ആ ഒരു ലെറ്റർ ഒക്കെ കൈമാറിയിട്ടാണ് ആ ഒരു പ്രണയം ആ ഒരു സമയത്ത് നടന്നത്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് ഏതാണോ ആ ഒരു രീതിക്ക് അതുപോലെ തന്നെ വളരെയധികം ഡ്രമാറ്റിക് ആയിട്ട് തന്നെ നിങ്ങളുടെ ബന്ധത്തിലേക്ക് നിങ്ങളെ എഗെയിൻ പ്രപ്പോസ് ചെയ്യണം. അതിലൂടെ നിങ്ങളുടെ relationship ൽ എല്ലാ രീതിക്കും ഇപ്പോൾ നിലനിന്നിരിക്കുന്ന ആ ഒരു വേദനകൾക്കെല്ലാം പൂർണ്ണമായിട്ടും ഒരു അവസാനം വരണം. ആ ഒരു അവസാനം വരിക എന്നുള്ളത് മാത്രമല്ല, ആ ഒരു വേദനകളെല്ലാം പൂർണ്ണമായി അവിടെ ഡെത്ത് ആയതിനു ശേഷം നിങ്ങളുടെ relationship ലെ ഒരു റീബർത്ത് കൊണ്ടുവരണം. ഒരു പുനർജന്മം പോലെ എല്ലാ negativities ഉം പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ചിട്ട് അവിടെ നിന്നും പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഊർജ്ജം നിങ്ങളുടെ relationship ലേക്ക് കൊണ്ടുവരണം. അതിലൂടെ പുതിയൊരു തുടക്കം നിങ്ങളുടെ ബന്ധത്തിൽ കൊണ്ടുവന്ന് അതും നിങ്ങൾക്കൊരു സ്ട്രോങ് ആയിട്ടുള്ള കമ്മിറ്റ്മെന്റ് നൽകിക്കൊണ്ട് തന്നെ, ഒരു ലോങ് ടേം കമ്മിറ്റ്മെന്റ് നൽകിക്കൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോകണം. ഇപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങളൊരു മാരേജ് കഴിഞ്ഞ വ്യക്തികൾ ഉണ്ടായിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ലവ് റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് പോകുന്നവരുണ്ടായിരിക്കാം, ഒരു commitment ലേക്കൊക്കെ പോകാൻ നിന്ന വ്യക്തികൾ ഉണ്ടായിരിക്കും.
അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പേഴ്സൺ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് നൽകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പാതി വഴിയിൽ നിങ്ങൾ നിന്നുപോയ നിങ്ങളുടെ ആ ഒരു സ്വപ്നം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു ഒരുമിച്ചുള്ള ആ ഒരു life ലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ഇവരായിട്ട് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് വരാൻ തന്നെയാണ് ഇപ്പോൾ ആഗ്രഹിച്ചിരിക്കുന്നത്. ഇതുവരെ ഇവരൊരു ഈഗോ അല്ലെങ്കിൽ ഇവരുടെ ഒരു സ്വാർത്ഥത മനോഭാവത്തിൽ നിങ്ങളെ തെറ്റിദ്ധരിക്കുകയും അതുപോലെ ഇവരുടെ ഈഗോ പലപ്പോഴും ഹേർട്ട് ആയതിന്റെ ഭാഗമായിട്ട് ഇമോഷൻസോ കാര്യങ്ങളോ ഒന്നും നിങ്ങളിലേക്ക് പ്രകടിപ്പിക്കാതെ ഇരിക്കുകയും ചെയ്തിരുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു സമയം അവർ ഈ ഒരു relationship ൽ ഒരു ഘടന വേണമെന്ന് സ്വയമേ തന്നെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഇതിൽ ഇവരാണ് ഇപ്പൊ ചെയ്യേണ്ട കാര്യങ്ങൾ. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്തിട്ട് നിൽക്കുകയായിരിക്കാം. അപ്പൊ ഇവരുടെ ഭാഗത്തു നിന്നാണ് ഇനി കൂടുതലായിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടത്, അതായത് എഫേർട്ട് ഇടേണ്ടത്. അപ്പൊ ആ ഒരു എഫേർട്ട് ഇടാനും ആ ഒരു എഫേർട്ടിലൂടെ സ്വന്തമായിട്ട് തന്നെ ഈ ഒരു ബന്ധത്തിന്റെ വളർച്ച പൂർത്തീകരിക്കാനുമായിട്ടുള്ള ഒരു ചിന്താഗതിയാണ് നിങ്ങളുടെ പേഴ്സണിൽ ഇപ്പൊ നിൽക്കുന്നത്. അത്രത്തോളം ഈ ഒരു വ്യക്തിക്ക് ഇപ്പൊ നിങ്ങളുടെ അടുത്തേക്ക് ഒരുപാട് സ്നേഹം തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ അട്രാക്ഷൻ തോന്നുന്നുണ്ട്. അതോടൊപ്പം അവർക്ക് ഒരുപാട് കുറ്റബോധവും തോന്നുന്നുണ്ട്. ഹെർമിറ്റ് എനർജിയാണ് വന്നിരിക്കുന്നത്. മനസ്സുകൊണ്ട് ഈ ഒരു പേഴ്സൺ ഇപ്പൊ ഒരുപാട് വേദനിക്കുന്നുണ്ട്. ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു എനർജി. ഒറ്റപ്പെടുക എന്ന് പറയുമ്പോൾ ഇവരായിട്ട് തന്നെയാണ് ആ ഒരു ഒറ്റപ്പെടൽ ഇപ്പൊ സെലക്ട് ചെയ്തിരിക്കുന്നത്. കാരണം കൂടെ നിന്ന വ്യക്തികളൊക്കെ ചതിച്ച വ്യക്തികളായതുകൊണ്ട് തന്നെ ഇവർക്കിപ്പോ ആരെയും ജീവിതത്തിലേക്ക് അടുപ്പിക്കാനായിട്ടുള്ള ഒരു ഭയം ഇവരിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവരെ എല്ലാ രീതിക്കും എല്ലാവരിൽ നിന്നും അകന്ന് തന്നെയാണ് ഇപ്പൊ നിൽക്കുന്നത്. ആ ഒരു അകൽച്ചയിൽ ഇവർ റിയലൈസ് ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് ഇവരുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് തന്നെ നോക്കിയിട്ട് ഇവർ ചെയ്ത പോയ തെറ്റുകൾ, നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ, നിങ്ങളോട് ചെയ്ത പ്രവൃത്തികൾ, നിങ്ങളുടെ relationship നെ സംബന്ധിച്ചിടത്തോളം ഇവർ തെറ്റിദ്ധരിച്ച കാര്യങ്ങൾ, ഇതെല്ലാം ഇവർ ഈ ഒരു ഒറ്റയ്ക്കിരിക്കുന്ന എനർജിയിൽ, ആ ഒരു ഹെർമിറ്റ് എനർജിയിൽ ഇരുന്നുകൊണ്ട് റിയലൈസ് ചെയ്യുകയാണ്. അതോടൊപ്പം മനസ്സ് ഒരുപാട് അവർക്ക് വേദനിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ സ്വന്തം ഉള്ളിലേക്ക് തന്നെ നോക്കിയിട്ട് സ്വയം തെറ്റുകളെല്ലാം തിരിച്ചറിയുന്ന ഈ ഒരു അവസ്ഥയിൽ അവർ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ അവരെ കൂടുതലായിട്ട് വേദനിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒരുതരം ഡിപ്രഷൻ അവസ്ഥയാണ്, ഒരു നിരാശാവസ്ഥ. നഷ്ടപ്പെട്ടു പോയോ നിങ്ങളുടെ സ്നേഹത്തെ, അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തി കളഞ്ഞതാണോ സ്വയം? അപ്പൊ ആ ഒരു നഷ്ടപ്പെടുത്തി കളഞ്ഞതാണ് എന്നുള്ളത് ഇവര് ചിന്ത വരുമ്പോഴേക്കും വീണ്ടും ഇവർ ആ ഒരു ഡൗൺ സ്റ്റേജിലേക്ക് പോവുകയാണ്. കഴിഞ്ഞു പോയ ആ ഒരു നല്ല നല്ല നാളുകളൊക്കെ ഒരുമിച്ചുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ എത്രത്തോളം മനോഹരമായിരുന്നു. അതുപോലെ നിങ്ങളുടെ relationship ൽ ഇപ്പൊ നിങ്ങളൊരു ഫാമിലി ലൈഫ് ഒക്കെ മുന്നോട്ടേക്ക് പോയവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഫാമിലി, നിങ്ങൾ ഹസ്ബൻഡ്, വൈഫ്, കുട്ടികൾ, കുടുംബം, ഇതെല്ലാം അവർക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. മുന്നോട്ടേക്ക് നിങ്ങൾ ആ ഒരു ഫാമിലി ലൈഫിലേക്ക് ആഗ്രഹിച്ചു നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവർ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത് നിങ്ങൾ ഒരുമിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ relationship ൽ ഈ ഒരു ഫാമിലി, ഈ ഒരു കുടുംബം എന്ന് പറയുന്നത് എത്രയും മുന്നേ തന്നെ ബിൽഡ് ചെയ്ത് മുന്നോട്ടേക്ക് വരാമായിരുന്നു. അപ്പൊ നഷ്ടപ്പെട്ടു പോയ ആ ഒരു സമയത്തെ ഓർത്തിട്ട് ഇവരിപ്പോ ഒരുപാട് ഖേദിക്കുന്നുണ്ട്. അതോടൊപ്പം നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയവും ഇവരിലുണ്ട്. അതുകൊണ്ട് തന്നെ എയ്റ്റ് ഓഫ് വോൺസ് ആണ് വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഫാസ്റ്റ് എനർജിയാണ്. ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളിലേക്ക് കൊണ്ടുവരണം, നിങ്ങളെ എത്രയും വേഗം കോൺടാക്ട് ചെയ്യണം. ഇപ്പൊ ഇവരായിട്ട് ചിലപ്പോൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം.
അപ്പൊ എന്ത് സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും ആ ഒരു തടസ്സത്തിനെ എല്ലാ രീതിക്കും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളുടെ relationship ൽ ഒരു communication കൊണ്ടുവരിക. നിങ്ങളുമായിട്ട് തുറന്ന് സംസാരിക്കുക. തെറ്റിദ്ധാരണകൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തതിന് ശേഷം ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണം. ആ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധത്തിന്റെ ഒരു റീബർത്ത് തന്നെ ആയിരിക്കണം. ആ ഒരു rebirth ൽ ഇനി മുന്നോട്ടേക്ക് വന്നു കഴിയുമ്പോൾ മറ്റുള്ള energies, third party situations ഉണ്ടായിരിക്കാം, മറ്റ് വ്യക്തികളുടെ energies എന്ത് വേണമെങ്കിലും ഉണ്ടായിരിക്കാം, ഈഗോ കാര്യങ്ങൾ ഉണ്ടായിരിക്കാം. അതൊന്നും നിങ്ങളുടെ relationship നെ മുന്നോട്ടേക്കുള്ള വളർച്ചയെ എഫക്റ്റ് ചെയ്യാനായിട്ട് പാടില്ല. അപ്പൊ അതിന്റെതായ കാര്യങ്ങളെല്ലാം ഓപ്പൺ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടത്. അതുപോലെ നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളൊരു ഭയം ഇവരിൽ നിഴലിച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതായത് ഇവർ സ്പിരിച്വലി ഭയങ്കരമായിട്ട് അടുത്തിരിക്കുന്നു. ഇതുവരെ ഭയങ്കരമായിട്ടൊന്നും പ്രേ ചെയ്യാത്ത വ്യക്തികളായിരിക്കാം ഇവർ ചിലപ്പോൾ. ഈ ഒരു സമയത്ത് ഇവർ ഒരുപാട് പ്രേ ചെയ്യുന്നുണ്ട്. മനസ്സുകൊണ്ട് ഈ ഒരു universe ഉമായിട്ട് അടുത്തിരിക്കുന്നു. ഹാർട്ട് ചക്രാസ് എല്ലാം കംപ്ലീറ്റ്ലി ഓപ്പൺ ആയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളെ ഇവരുടെ life ലേക്ക് ഇവർ അട്രാക്ട് ചെയ്യുകയാണ്. വിട്ടു പോകരുത് എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥ. ഇത്രയും നാളും നിങ്ങളാണ് ഈ relationship ന് വേണ്ടിയിട്ട് എഫേർട്ട് എടുത്തിരുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ പേഴ്സൺ അതേ കാര്യം സ്വയമേ ചെയ്യാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു time ൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു തുടങ്ങിയിരിക്കുന്നു. അവരുടെ ജീവിതത്തിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാനുള്ള മനസ്സിലേക്ക് അവരിപ്പോ എത്തി നിൽക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനയുടെയും നിങ്ങളുടെ ആ ഒരു വിശ്വാസത്തിന്റെയും ഫലം തന്നെയായിരിക്കും നിങ്ങളിലേക്ക് കടന്നു വരാൻ പോകുന്നത്. നിങ്ങളെ ചുറ്റിപ്പറ്റി നിന്നിരുന്ന ആ ഒരു ബാഡ് കർമാസ് എല്ലാം, നിങ്ങളുടെ relationship നെ പൊതിഞ്ഞിരുന്ന ആ ഒരു ബാഡ് കർമാസ് എല്ലാം ആ ഒരു തിരിച്ചറിവിന്റെ വെള്ളി വെള്ളി വെളിച്ചത്തിലൂടെ നിങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും അകന്നു പോവുകയാണ്. അതോടൊപ്പം തന്നെ ആ ഒരു ഗുഡ് കർമ്മ നിങ്ങളുടെ life ലേക്ക് കടന്നു വരാനായിട്ടും പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരായിട്ട് നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാനായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് ഇവരൊരു സ്പിരിച്വൽ കണക്ഷൻ വന്നിരിക്കുന്നതാണ്. അപ്പൊ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്ന അത്രയ്ക്കൊരു അമിതമായ വിശ്വാസമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു സമയത്ത് ഇവർക്ക് വന്നിരിക്കുന്ന ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് അത്ഭുതകരമായ ഒരു മാറ്റങ്ങൾ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നിങ്ങളോടുള്ള ഒരു സ്നേഹം അവർക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവർ ഈ ഒരു രീതിയിലേക്ക് മനസ്സിനെ മാറ്റിയിരിക്കുന്നത്. പൂർണ്ണമായിട്ടും ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡ്, ഒരു ഹീലിംഗ് ടൈമും കൂടിയാണ് ഇവർ ഇതിലൂടെ ആഗ്രഹിക്കുന്നത്. കാരണം ഇവർക്ക് ഏറ്റിരിക്കുന്ന മുറിവ് എന്ന് പറയുന്നത്, മുറിവെന്ന് പറയാൻ കാരണം ഇവർക്ക് അപ്രതീക്ഷിതമായിട്ടാണ് കൂടെ നിന്ന വ്യക്തികളൊക്കെ യഥാർത്ഥമായിട്ടുള്ള ആളുകളല്ല എന്നുള്ളത് തിരിച്ചറിവ് ഇവർക്ക് സംഭവിച്ചിരിക്കുന്നത്. അതുമൂലമാണ് നിങ്ങളെ തെറ്റിദ്ധരിക്കേണ്ടി വന്നത് എന്നൊരു തിരിച്ചറിവ്. ഇതെല്ലാം ഇവർക്ക് ഒരുപാട് ഷോക്ക് ആക്കിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഷോക്കിൽ നിന്നും ഇവർക്ക് പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവർ ഈ ഒരു സമയത്ത് ആ ഒരു ഹീലിംഗിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
അതോടൊപ്പം ഈ ഒരു communication ലൂടെ ഒരു വിജയം കരസ്ഥമാക്കുക, നിങ്ങളുടെ relationship നെ വീണ്ടും തിരിച്ചു പിടിക്കുക, അതിന് കഴിയും എന്നുള്ള ഒരു ആത്മവിശ്വാസവും ഈ ഒരു സമയത്ത് ഇവരിലുണ്ട്. കാരണം ഇവരുടെ ആ ഒരു നെഗറ്റിവിറ്റി എല്ലാം തന്നെ പൂർണ്ണമായിട്ടും ഇവർ മനസ്സിൽ നിന്ന് എടുത്തെറിഞ്ഞു കളഞ്ഞിരിക്കുന്ന ഈ ഒരു സമയത്ത്, മാത്രവുമല്ല സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടും കൂടെ നിൽക്കുമ്പോൾ ഇവർക്ക് ആ ഒരു വിശ്വാസം ഇവരെ പൂർണ്ണമായിട്ടും മുന്നിലോട്ട് നയിക്കുന്നുണ്ട്. അല്ലെങ്കിൽ future ലേക്ക് നോക്കുമ്പോൾ ഇവർക്ക് ഒരുപാട് വെളിച്ചം കാണുന്നുണ്ട്. ആ ഒരു വെളിച്ചം എന്ന് പറയുന്നത് ഈ ഒരു hope ആണ്, സ്റ്റാർ എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് നിങ്ങളെ കോൺടാക്ട് ചെയ്യാനായിട്ട് ഒരുങ്ങുന്നത്. അതിലൊരു വിജയം അവർ ആഗ്രഹിക്കുന്നുമുണ്ട്, അവരത് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ മനസ്സിനെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഇത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നിങ്ങൾ ഈ ഒരു relationship ന് തിരിച്ചു വരാനായിട്ടുള്ള ആഗ്രഹത്തോടു കൂടിയും വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടു കൂടിയൊക്കെ ഇരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് ഈ ഒരു connection ലൂടെ, സ്പിരിച്വൽ connection ലൂടെ വായിച്ചറിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബന്ധത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ അത് എല്ലാ രീതിക്കും നിങ്ങളുടെ ഈ ഒരു relationship നെ ആ ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കും, അല്ലെങ്കിൽ ആ ഒരു വെളിച്ചത്തിലേക്ക് കൊണ്ടുപോകും. വളരെയധികം ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഫ്യൂച്ചർ ആയിരിക്കണം നിങ്ങളുടെ relationship നെ സംബന്ധിച്ചിടത്തോളം മുന്നിലേക്ക് ഉണ്ടാവേണ്ടത്. ആ ഒരു mentality യിലാണ് ഇവർ ഇരിക്കുന്നത്. അപ്പൊ ഈ ഒരു ദൈവികപരമായ തിരിച്ചറിവ് അല്ലെങ്കിൽ തിരിച്ചടി ഇവർക്ക് വന്നിരിക്കുന്നത് എന്ന് പറയുന്നത് ഇവരുടെ ആ ഒരു തലച്ചോറ് അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു ബുദ്ധി ഉണർന്ന് പ്രവർത്തിക്കാനായിട്ട് എല്ലാ രീതിക്കും കാരണമായിട്ടുണ്ട്. Nine of Wands ആണ് വന്നിരിക്കുന്നത്. നിങ്ങളെന്ന് പറയുന്ന ആ ഒരു വ്യക്തിയിലേക്കുള്ള യാത്രയിലേക്ക് മനസ്സുകൊണ്ട് എല്ലാ രീതിക്കും തയ്യാറെടുത്ത് തന്നെയാണ് ഇവർ നിൽക്കുന്നത്. എന്തൊക്കെ രീതിയിലുള്ള തടസ്സങ്ങൾ ഇനി മുന്നിലേക്ക് വന്നെങ്കിൽ പോലും അതിനെയെല്ലാം അതിജീവിക്കുകയും അല്ലെങ്കിൽ അതിനെയെല്ലാം തകർത്തെറിയുകയും തന്നെ ചെയ്യും. കാരണം നിങ്ങളെ സ്വന്തമാക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ relationship ന് ഒരു ഉയർച്ച വേണം, വളർച്ച വേണം. ഒരു രീതിക്കും നിങ്ങളെ മനസ്സുകൊണ്ട് വിട്ടുകളയാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ ചേർത്ത് പിടിക്കാൻ തന്നെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് നമുക്ക് കാണുന്നത്. നമുക്ക് Seven of Wands നമുക്കിവിടെ വന്നു, അതുപോലെ തന്നെ നമുക്കിവിടെ King of Cups ഉം കിട്ടിയിട്ടുണ്ട്. വൈകാരികപരമായിട്ട് ഒറ്റയ്ക്ക് നിൽക്കുന്ന എനർജി ആണെങ്കിലും ഹെർമിറ്റ് energy യിലാണ് അവർ നിൽക്കുന്നത് എന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. പക്ഷെ വൈകാരികപരമായിട്ട് ഈ ഒരു സ്നേഹത്തിലേക്ക് മാത്രമാണ് ഇവർ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ്ലി നിങ്ങളുടെ person ൽ ഇപ്പൊ ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ character നെ, അവരുടെ മനസ്സിനെ, എല്ലാത്തിനെയും ഒരു സ്പിരിച്വൽ connection ലൂടെ അവർ പോലും അറിയാതെ ഈ ഒരു യൂണിവേഴ്സ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രപഞ്ചം എന്ന് പറയുന്നത് നിങ്ങളുടെ person നെ വളരെയധികം പോസിറ്റീവ് ആയിട്ടുള്ള ഒരു energy യിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ ഒരു പോസിറ്റീവ് energy യിലേക്ക് അവരെ എത്തിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ relationship ഉമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഒരു ബ്രൈറ്റ് future ലേക്ക് കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു വ്യക്തിനെ ആ ഒരു രീതിയിലേക്ക് എത്തിക്കുന്നത്. മനസ്സുകൊണ്ട് ഇവരിപ്പോ നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇതുവരെ ഇവർ മാറി നിന്നിരുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ അവോയ്ഡ് ചെയ്ത് നിന്ന വ്യക്തികളാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ ഇവർ ഒരു കാരണവശാലും നിങ്ങളെ അവോയ്ഡ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിക്കാനോ തയ്യാറല്ല. എന്ത് റിസ്ക് എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും. ഇപ്പൊ നിങ്ങളെ വേണ്ടാന്ന് ഇവരായിട്ട് തന്നെയാണ് പറഞ്ഞു പോയത് എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവരുടെ മനസ്സ് നേരെ തിരിച്ചു തുടങ്ങിയിരിക്കുന്നു.
നിങ്ങളെ വീണ്ടെടുക്കാനായിട്ടുള്ള പ്രാർത്ഥന അല്ലെങ്കിൽ ആ വീണ്ടെടുക്കാനുള്ള കാര്യങ്ങൾ ഇതെല്ലാം ചെയ്യാനായിട്ട് തന്നെ അവർ ആഗ്രഹിക്കുകയാണ്. അതുപോലെ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു സൈഡ് കൊണ്ട് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുമ്പോൾ മറു സൈഡ് കൊണ്ട് ഇവർ ഒരുപാട് ഭയക്കുകയും ചെയ്യുന്നുണ്ട്. തിരിച്ചു വരുന്ന കാര്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ നഷ്ടപ്പെട്ടു പോയോ എന്നുള്ള അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയവും, എങ്കിലും ആ ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ആ ഒരു ഹോപ്പ് തന്നെയാണ് മുന്നോട്ടേക്ക് നയിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ relationship ബന്ധപ്പെട്ട് നിന്നിരുന്ന ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ്, അതുപോലെ പുറത്തു നിന്നുള്ള വ്യക്തി സ്വാധീനങ്ങൾ, ഇതെല്ലാം ഇപ്പൊ ഈ ഒരു person ഒരു നെഗറ്റീവ് എനർജി നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിർത്തുന്നുണ്ട്. കാരണം ഇവർ ഇപ്പോഴും ചിന്തിക്കുന്നത്, ഇപ്പൊ ഇവരിത് റിയലൈസ് ചെയ്തിട്ടുണ്ട് ആരൊക്കെയാണ് ഇതിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഇനിയും നിങ്ങളുടെ ബന്ധത്തിലേക്ക് തിരിച്ചു വരുന്ന കാര്യങ്ങൾ ആരോടെങ്കിലും ഷെയർ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും അറിയുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും നിങ്ങളെ തമ്മിൽ പിരിക്കാനായിട്ട് മറ്റുള്ള വ്യക്തികൾ ശ്രമിക്കുമോ എന്നുള്ളൊരു ഭയം ഇവരിലുണ്ട്. പക്ഷെ ആ ഒരു ഭയം ഇവരിലുള്ളത് കൊണ്ടിട്ട് ഇവരിതൊന്നും മറ്റൊരാളോട് ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ ആരോടും ഡിസ്കസ് ചെയ്തിട്ട് ഒരുമിച്ചൊരു കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും അല്ല തീരുമാനിച്ചിരിക്കുന്നത്. സ്വന്തമായിട്ട് തന്നെയാണ് എല്ലാത്തിലും ഒറ്റയ്ക്ക് തന്നെ തീരുമാനം എടുത്തിട്ട് ഒറ്റയ്ക്ക് തന്നെ അതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, സ്വയം എഫേർട്ട് എടുത്തുകൊണ്ട് തന്നെ നിങ്ങളുടെ ബന്ധത്തിലേക്ക് തിരിച്ചു വരാനും സ്വയം എഫേർട്ട് എടുത്തുകൊണ്ട് തന്നെ അതിലൊരു വിജയം കൈവരിക്കാനും തന്നെയാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു കാര്യവും ഒരാളിലേക്കും ഷെയർ ചെയ്യാനായിട്ട് ഇവർ ചിന്തിക്കുന്നില്ല. ഓൾറെഡി നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഒരു സെൽഫിഷ് ആയിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ആ ഒരു സെൽഫിഷ്നെസ് എനർജി എന്ന് പറയുന്നത് വളരെയധികം മോശമായിട്ടുള്ള കാര്യങ്ങളിലാണ് ആദ്യം യൂസ് ചെയ്തിരുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പൊ അവരത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യത്തിൽ യൂസ് ചെയ്യുകയാണ്. കുറച്ചധികം സെൽഫിഷ് ആയിട്ട് നിന്നാൽ മാത്രമാണ് ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാവുകയുള്ളൂ. എല്ലാവർക്കും പരോപകാരിയായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വന്തം ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാവുകയില്ല. അപ്പൊ സ്വന്തം life വേണ്ടിയിട്ട് ഈ ഒരു കാര്യത്തെ അവർ യൂസ് ചെയ്യാനായിട്ട് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള രീതിക്ക് യൂസ് ചെയ്യാനായിട്ട് ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നു. കാരണം അവരുടെ ജീവിതം എന്ന് പറയുന്നത് അവർ ഒരുപാട് പാഠങ്ങൾ ഇപ്പോൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു ജീവിതമാകുന്ന നൂൽപ്പാലത്തിലൂടെ യാത്ര ചെയ്യേണ്ടി വന്നപ്പോൾ അല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം റിയലൈസ് ചെയ്യേണ്ടി വന്നപ്പോൾ അവർ പഠിച്ചിരിക്കുന്ന ഒരു വലിയ പാഠം എന്ന് പറയുന്നത് ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തിയെ നഷ്ടപ്പെടുത്താനായിട്ട് വളരെ എളുപ്പമായിരിക്കും. അപ്പൊ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ടിട്ടോ പ്രവൃത്തികൾ കൊണ്ടിട്ടോ ആ ഒരു സ്നേഹിക്കുന്ന ആ ഒരു യഥാർത്ഥ മനസ്സിനെ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. സ്വന്തം കണ്ണിലും സ്വന്തം ചെവിയിലും അറിയാത്ത സത്യങ്ങൾ വിശ്വസിക്കാതിരിക്കുക. സ്വയം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഒരു തീരുമാനമെടുത്ത് മുന്നോട്ടേക്ക് പോവുക. ഈ ഒരു വലിയ പാഠം ഇവർ ഈ ഒരു തിരിച്ചറിവിലൂടെ പഠിച്ചിരിക്കുന്നത് കൊണ്ടിട്ട് അവരായിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. ആ ഒരു മനസ്സിലേക്ക് അല്ലെങ്കിൽ ആ ഒരു മാനസികാവസ്ഥയിലേക്കാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളോടുള്ള current true feelings and thoughts ഒക്കെ എന്താണ് എന്നുള്ളത് നോക്കുമ്പോൾ വരുന്നത്. വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഇവിടെ വന്നിരിക്കുന്ന സ്പ്രെഡിൽ നിങ്ങളുടെ പേഴ്സൺ ആണ് എന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. കാരണം ഒരു രീതിക്കും അവർക്ക് മനസ്സ് കൊണ്ടിട്ട് നിങ്ങളെ ഉപേക്ഷിക്കാനായിട്ട് യാതൊരുവിധ താല്പര്യവും ഇല്ല എന്ന് മാത്രമല്ല, ഇതുവരെ നിങ്ങളുടെ relationship ബന്ധപ്പെട്ട് നിങ്ങളാണ് ഭയന്നിരുന്നത് എന്നുണ്ടെങ്കിൽ അത് ഇച്ചിരി നഷ്ടപ്പെട്ടു പോകുമോ, ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുമോ എന്നുള്ള ഭയമൊക്കെ നിങ്ങളിലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ മുതൽ നിങ്ങളുടെ പേഴ്സൺ അത് അനുഭവിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ഭയം അവരിൽ നിഴലിച്ചു നിൽക്കുന്നു. ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് എപ്പോഴാണോ നിങ്ങൾ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയത്തിലൂടെ ഈ relationship നെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുന്നത്, അപ്പോൾ മുതലാണ് genuine ആയിട്ടുള്ള ഒരു സ്നേഹം നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങുന്നത്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു energy എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ ആ ഒരു രീതിയിൽ ചിന്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ relationship ൽ നിങ്ങൾ ഒരുപാട് പോസിറ്റീവ് ആയിട്ടുള്ള energies നെയാണ് അട്രാക്ട് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു കറണ്ട് എനർജി നോക്കിയപ്പോൾ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഗുഡ് കർമ്മ നിങ്ങളുടെ ബന്ധത്തിലേക്ക് വരാൻ പോവുകയാണ് എന്നുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു person ന്റെ മനസ്സ് തന്നെയാണ് നിങ്ങളിലേക്ക് എത്താൻ പോകുന്നത്. അത് തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കർമ്മയും. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിക്കാണ് നമുക്ക് ഇന്നത്തെ റീഡിംഗ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും മെസ്സേജസ് നിങ്ങളിലേക്ക് പാസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത് കൂടെ നോക്കാം. Soul tie, unsatisfied, soul contract, secrets, shadow side, runner, inseparable, unexpected outcome ആണ് വന്നിരിക്കുന്നത്. ഓഫ് the deck ആയിട്ട് വന്നിരിക്കുന്നത് ടൈം ആണ്. അപ്പൊ നിങ്ങളുടെ relationship ഉമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു വ്യക്തി ആദ്യമേ തന്നെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് എത്രയും വേഗം ആ ഒരു സോൾ ടൈ കണക്ഷൻ കൊണ്ടുവരണം. I always feel connected to you. ഞാൻ എപ്പോഴും നീയുമായിട്ട് ആ ഒരു സോൾ ടൈ കീപ്പ് ചെയ്യാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഞാൻ എന്റെ life ൽ ഒട്ടും തന്നെ സാറ്റിസ്ഫൈഡ് അല്ല. ഒരു അൺസാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള life ആണ് ഞാനിപ്പോൾ മുന്നോട്ടേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു situation ൽ നിന്നും എത്രയും വേഗം എനിക്ക് ചേഞ്ച് ആകണം. നീയുമായിട്ട് എത്രയും വേഗം ഒന്നിക്കണം എന്നുള്ളൊരു കാര്യമാണ് അവർ ആദ്യമേ തന്നെ പറയുന്നത്. എഗെയിൻ നമുക്ക് സോൾ കോൺട്രാക്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അവരുടെ life ൽ അവർ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ പഠിച്ചിരിക്കുന്നു. ആ ഒരു ലെസൺസ് എല്ലാം അവർ പഠിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടുള്ള സത്യങ്ങളെല്ലാം അവർ മനസ്സിലാക്കിയിരിക്കുകയും കൂടെ ചെയ്യുകയാണ്. അപ്പൊ നീ എന്നോട് ക്ഷമിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു relationship നെ ആ ഒരു സോൾ ടൈയിലൂടെ ഒരു ലോങ് ടേം കോൺട്രാക്ട് ആയിട്ട് തന്നെ അല്ലെങ്കിൽ അത്രയും മനോഹരമായിട്ട് തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. കാരണം നമ്മുടെ സ്നേഹത്തെ ആരൊക്കെ വിചാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും സെപ്പറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. നമ്മുടെ ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് ആരൊക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും വിട്ടുപോകുന്ന ഒന്നല്ല. കാരണം ആ ഒരു ഡെസ്റ്റിനി കണക്ഷൻ ആണെങ്കിൽ ആ ഒരു സോൾ കണക്ഷൻ നമ്മൾക്കിടയിൽ ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ ഇവരിപ്പോ മനസ്സിലാക്കുകയാണ്. മാത്രമല്ല നിങ്ങളുടെ relationship ഉമായിട്ട് വന്നിരിക്കുന്ന കാര്യങ്ങൾ, ഇവർ മനസ്സിലാക്കിയിരിക്കുന്ന സത്യങ്ങൾ, സീക്രട്സ്, ഇതെല്ലാം തന്നെ എത്രയും വേഗം ആ ഒരു സീക്രട്സ് എല്ലാം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണം, നിങ്ങളോട് തുറന്ന് പറയണം എന്നുള്ളൊരു mentality യും കൂടിയുണ്ട്. അപ്പൊ നിങ്ങളുടെ ബന്ധവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് മറച്ചു വെച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു സമയത്ത് അവർക്ക് ആ ഒരു ഷെയറിംഗ് മെന്റാലിറ്റി കൂടിയാണ് വന്നിരിക്കുന്നത്. ഇവർക്ക് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചിരിക്കുന്നതിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ വിശ്വാസവും സ്നേഹവും ഉള്ളതുപോലെ നിങ്ങളിലേക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു secrets പോലും നിങ്ങളിലേക്ക് share ചെയ്യാനായിട്ടുള്ള ഒരു mentality യിലേക്കാണ് ഇവർ നിൽക്കുന്നത്. അതുപോലെ ഇവർ ഇതുവരെ ഒരു റൺ ചെയ്ത് പോയ അവസ്ഥയായിരുന്നു എന്നുണ്ടെങ്കിൽ, നിങ്ങളിൽ നിന്ന് ഓടി ഒളിച്ചു പോയൊരു അവസ്ഥയായിരുന്നു എന്നുണ്ടെങ്കിൽ, ഇനി അവർ നിങ്ങളോട് പറയുന്നത് ഇനി അവർക്ക് മുന്നോട്ടേക്ക് ഓടാനായിട്ട് വയ്യ. അവർ ഓടി തളർന്നു. ആ ഒരു ഓടി തളർച്ചയിൽ ഇനി അവർ തിരിച്ച് നിങ്ങളെ chase ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. അല്ലെങ്കിൽ നിങ്ങളെ വിട്ടു പോകാനായിട്ട് അവർക്ക് സാധ്യമല്ല. Relationship ൽ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു കാര്യങ്ങളെല്ലാം അവർ പൂർണ്ണമായിട്ടും realize ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാനായിട്ട് തന്നെ എല്ലാവിധ effort എടുത്തിട്ടും ഈ ഒരു ബന്ധത്തിനെ പൂർണ്ണതയിലേക്ക് എത്തിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുപോലെ നിങ്ങളുടെ relationship ഉമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഒരു വ്യക്തി ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷകൾ, ഒരുപാട് hope ഒക്കെ തന്നിട്ടുണ്ടായിരിക്കാം. അതൊന്നും ഇവര് ചെയ്തു തീർത്തിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനെ അവർ ചെയ്തു തീർക്കാതിരുന്ന കാര്യങ്ങളെല്ലാം ഇനി അവരായിട്ട് തന്നെ ചെയ്തു തീർക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് commitment ഒക്കെ തന്നിട്ടുണ്ടായിരിക്കാം, പല സ്ഥലങ്ങളിൽ കൊണ്ടുപോകാന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ. അപ്പൊ ഈ ഒരു time ൽ എല്ലാത്തിനും കൂടിയിട്ടുള്ള ഒരു correct ആയിട്ടുള്ള divine time ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു divine time ൽ എല്ലാവിധ action എടുക്കാനും ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് തുറന്ന് സംസാരിക്കാനും ഈ ഒരു സ്നേഹബന്ധത്തിനെ വീണ്ടും ഒരു rebirth ലൂടെ ആ ഒരു soul tie ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോവുക എന്നുള്ളൊരു mentality യിലാണ് അവരിയ്ക്കുന്നത്. അപ്പൊ ഈ ഒരു messages ഒക്കെയാണ് conversation ലൂടെ വന്നിട്ടുണ്ട് അവർ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം നിങ്ങളുടെ ആ ഒരു sound, നിങ്ങളുടെ ആ ഒരു ശബ്ദം കേൾക്കണം എന്നുള്ളൊരു ചിന്തയിൽ കൂടിയാണ് ഇവർ നിൽക്കുന്നത്. അത്രത്തോളം നിങ്ങളെ അവർ ആഗ്രഹിച്ചു നിൽക്കുന്നു, അല്ലെങ്കിൽ അത്രത്തോളം നിങ്ങളിലേക്ക് attracted ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിക്കാണ് നമുക്ക് reading കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു reading ഉമായിട്ട് connect ചെയ്യുന്ന കുറച്ച് clues കൂടെ നോക്കാം. നിങ്ങളുടെ person ഉം നിങ്ങളുടെ relationship ഉമായിട്ടൊക്കെ ഈ ഒരു clues ന് എന്തെങ്കിലും connection ഉണ്ടോ എന്ന് കൂടെ നിങ്ങളൊന്ന് check ചെയ്യുക. കാലിക്കറ്റ് എന്നൊരു district വന്നിട്ടുണ്ട്. എ എന്നൊരു letter, 28 7. Kannur എന്നൊരു district വന്നിട്ടുണ്ട്. കാർത്തിക, 1986, Trivandrum, Trivandrum again വന്നിട്ടുണ്ട്. രേവതി എന്നൊരു star വന്നിട്ടുണ്ട്. കാലിക്കറ്റ് again വന്നിട്ടുണ്ട്. തിരുവോണം എന്നൊരു star, July എന്നൊരു month, D എന്നൊരു letter, Malappuram എന്നൊരു district വന്നിട്ടുണ്ട്. പി എന്നൊരു letter വന്നിട്ടുണ്ട്. വയനാട്, പത്തനംതിട്ട, ബാംഗ്ലൂർ എന്ന് വന്നിട്ടുണ്ട്.
ഫെബ്രുവരി എന്നൊരു month വന്നിട്ടുണ്ട്. ഭരണി എന്നൊരു star, last ആയിട്ട് വന്നിരിക്കുന്ന പൂരം എന്നൊരു star ആണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു clues ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു clues മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന energies, situations, നിങ്ങളുടെ person character, ഇതെല്ലാം നിങ്ങൾക്ക് connect ചെയ്ത് നോക്കാം. നിങ്ങൾക്കത് resonate ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ positive ആയിട്ട് തന്നെ claim ചെയ്യാവുന്നതാണ്. അതോടൊപ്പം third party removal വേണ്ടിയിട്ട് നിങ്ങൾക്ക് claim ചെയ്യാം. വീഡിയോ resonate ആവുകയാണെന്നുണ്ടെങ്കിൽ അത് comment ചെയ്ത് അറിയിക്കാവുന്നതുമാണ്. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.